കഴിഞ്ഞ കുറച്ച് ദിവസങ്ങളായി PM ശ്രീയാണ് ചർച്ചാ വിഷയം. ഇന്നും ആദ്യം PM ശ്രീയിലേക്ക് തന്നെയാണ് പോകുക. PM ശ്രീയിലെ സർക്കാർ ഒപ്പുവെച്ച ധാരണാപത്രം റദ്ദാക്കണമെന്നും സർക്കാർ ആ നിലപാടിൽ നിന്ന് പിൻവാങ്ങണമെന്നുമാണ് CPIയുടെ ആവശ്യം. ഇത് സംബന്ധിച്ച് ഇന്നലെ തന്നെ CPIയുടെ ദേശീയ ജനറൽ സെക്രട്ടറി D രാജയും സംസ്ഥാന സെക്രട്ടറി ബിനോയ് വിശ്വം അടക്കമുള്ളവർ അവരുടെ ആശങ്കകളും പ്രതിഷേധങ്ങളും അറിയിച്ചു കഴിഞ്ഞിരുന്നു. ഇന്നാകട്ടെ വിദ്യാഭ്യാസ മന്ത്രി V Sivankutty MN സ്മാരകത്തിലെത്തി ബിനോയ് വിശ്വത്തെ കാണുകയുണ്ടായി. അതേപോലെ തന്നെ D രാജയെ MA baby സന്ദർശിക്കുകയുണ്ടായി. ഇതിനുശേഷം വന്ന മറുപടികളിലും ഇവർ പറയുന്ന സംസ്ഥാന ഘടകങ്ങൾ തമ്മിൽ ഇത് പരിഹരിക്കട്ടെ എന്നൊരു മറുപടിയാണ് MA baby പങ്കുവച്ചത്. ഇപ്പോഴും ഇതിലൊരു സമവായം CPIയുമായിട്ട് ഉണ്ടായോ എന്ന കാര്യത്തിൽ സംശയം തന്നെയാണ്, ഉണ്ടായിട്ടില്ല എന്ന് തന്നെ തീർച്ചയായിട്ടും പറയാം. ഈ വിഷയത്തിലേക്കാണ് നമ്മൾ ആദ്യം പോകുന്നത്. ജിംസിക്ക, ഇന്നത്തെ ജനയുഗത്തിൻ്റെ ഒരു എഡിറ്റോറിയലുണ്ട്. അതും ഈ ഫാസിസ്റ്റ് നടപടി അല്ലെങ്കിൽ ഈ ഒരു കരാറിനെ എങ്ങനെയാണ് അവർ വിശേഷിപ്പിക്കുന്നത്. അപ്പോൾ അതുകൂടാതെ ഈ കഴിഞ്ഞ ദിവസങ്ങളിലായിട്ട് CPIയായിട്ട് CPMും CPIയും തമ്മിൽ നടക്കുന്ന ചർച്ചകളുണ്ട്, അല്ലെങ്കിൽ ഈ വിവാദങ്ങളുണ്ട്. ഇതിലെങ്ങും ഇതുവരെ ഒരു സമവായത്തിലെത്താൻ സാധിച്ചിട്ടില്ല. അപ്പോൾ എങ്ങനെയാണ് ഇതിനെ നോക്കിക്കാണുന്നത്? CPIയുടെ ഒരു നിലപാട് വരും ദിവസങ്ങളിൽ വേറെ നിർണായകമോ അതോ CPI അയയുമോ അതുപോലെ?
CPI എന്ന പാർട്ടി എല്ലാ കാലത്തും LDFൽ ഒരു തിരുത്തൽ ശക്തിയായിട്ട് നിൽക്കുന്ന ഒന്നാണ്. പ്രധാനപ്പെട്ട കക്ഷിയായ CPMനെ തിരുത്തുന്ന, അതിന് ഇടത് നയവ്യതിയാനങ്ങളുണ്ടാകുമ്പോൾ അല്ലെങ്കിൽ വലതുപക്ഷ വ്യതിയാനം ഉണ്ടാകുമ്പോഴൊക്കെ തിരുത്തുന്ന ഒരു പാർട്ടി തന്നെയാണ്. അത് ആ പാർട്ടിയുടെ ആ മുന്നണിയിലെ അസ്തിത്വം തന്നെ CPMനെ തിരുത്തുന്ന ഒരു പാർട്ടി എന്ന അർത്ഥത്തിലാണ്. CPMന് ഏതെങ്കിലും തരത്തിൽ വലത് വ്യതിയാനം ഉണ്ടാകുമ്പോൾ അതങ്ങനെയല്ല എന്ന് ചൂണ്ടിക്കാണിക്കുകയും പരസ്യമായി തിരുത്തുകയും അവർ ചെയ്യാറുണ്ട്. അങ്ങനെ ചെയ്യുമ്പോഴാണ് ആ പാർട്ടിക്ക് എന്തുണ്ട്, ആ മുന്നണിയിലും വാല്യൂ ഉണ്ടാകുന്നത്, കേരള സമൂഹത്തിലും വാല്യൂ ഉണ്ടാകുന്നത്. CPI എന്ന പാർട്ടിക്ക് കേരളത്തിലുള്ള പ്രാധാന്യം അതാണ്. ഇപ്പോൾ ഈ കഴിഞ്ഞ 10 വർഷത്തെ അനുഭവം എടുത്ത് നോക്കിക്കഴിഞ്ഞാൽ CPMന് പല ഘട്ടങ്ങളിൽ തിരുത്തിയിട്ടുണ്ട്. ഒന്ന് മാവോയിസ്റ്റ് വേട്ടകളുടെ കാര്യത്തിൽ, മറ്റൊന്ന് UAPA ചുമത്തുന്ന കാര്യത്തിലെല്ലാം പരസ്യമായ പ്രതികരണം നടത്തുകയും തിരുത്തുകയും ചെയ്തിട്ടുണ്ട്.
UAPA.
ഒരു കാലത്ത് അത് അടിക്കടി ഉണ്ടാവുമായിരുന്നു. പിൽക്കാലത്ത് CPI നിശബ്ദമായി പോയൊരവസ്ഥയുണ്ട് കാനം രാജേന്ദ്രൻ്റെ അവസാന കാലഘട്ടങ്ങളിൽ. ബിനോയ് വിശ്വം സംസ്ഥാന സെക്രട്ടറിയായി വന്നതിന് ശേഷം അദ്ദേഹം വളരെ സൗമ്യ ഭാഷയായ ഒരു മനുഷ്യനാണ്. രാഷ്ട്രീയം പറയുമ്പോൾ പോലും സൗമ്യതയോടെ പറയുന്ന ഒരാളാണ്. കടുത്ത തീരുമാനങ്ങളോ കടുത്ത നടപടികളോ കടുത്ത വാക്കുകളോ അദ്ദേഹത്തിൻ്റെ വായിൽ നിന്നുണ്ടാവാറില്ല. കാനം ചെയ്തതുപോലെ പോലും ഇപ്പോൾ അദ്ദേഹത്തിൻ്റെ ഇതുവരെയുള്ള ടെന്യൂറിൽ അദ്ദേഹം അങ്ങനെ കാര്യമായ വിമർശനം CPMനെതിരെ ഉന്നയിച്ചിട്ടില്ല. സർക്കാരിനെയും CPMനെയും ഡിഫെൻഡ് ചെയ്യുന്ന നിലപാടുകളാണ് അദ്ദേഹം ഇതുവരെ സ്വീകരിച്ചത്. പക്ഷേ ഈ PM Shri പദ്ധതിയുമായി ബന്ധപ്പെട്ട വിവാദങ്ങളിൽ അദ്ദേഹത്തിൻ്റെ നിലപാട്, അദ്ദേഹം ഇന്നലെ നടത്തിയ വാർത്താ സമ്മേളനം തന്നെ ഏറ്റവും നല്ല ഉദാഹരണം. ഒരുപക്ഷെ അദ്ദേഹത്തിൻ്റെ പൊളിറ്റിക്കൽ കരിയറിലെ ഏറ്റവും മികച്ചൊരു വാർത്താ സമ്മേളനമാണ് ഇന്നലെ നടന്നത്. കാരണം അദ്ദേഹം പറയുന്ന പ്രധാനപ്പെട്ട പോയിന്റുകൾ, ഇത് ഒന്നൊരു LDF നയമേ അല്ല എന്ന് പറഞ്ഞുകൊണ്ട് PM Shri എങ്ങനെയാണ് NEPയുമായി ബന്ധപ്പെടുന്നതെന്നും എങ്ങനെയാണ് CPI LDF അല്ലെങ്കിൽ സർക്കാർ ഇരുട്ടിൽ നിർത്തിയതെന്നും അദ്ദേഹം തുറന്നു പറയുകയാണ് ചെയ്യുന്നത്. ഇരുട്ടിൽ നിർത്തിയെന്ന് പറഞ്ഞാൽ അതിൻ്റെ വിശദാംശങ്ങൾ നമുക്ക് പിന്നീടാണ് മനസ്സിലാവുന്നത്. ബിനോയ് വിശ്വം അത് പറഞ്ഞില്ല. അതായത് കഴിഞ്ഞ 16-ാം തീയതി ഈ MOUയിൽ ഒപ്പിട്ടതിന് ശേഷം 6 ദിവസം കഴിഞ്ഞ് 22-ാം തീയതി നടക്കുന്ന ക്യാബിനറ്റ് മീറ്റിങ്ങിൽ CPIയുടെ മന്ത്രിമാർ ഈ വിഷയം ഉന്നയിക്കുകയാണ്. അത് പിന്നെ ചർച്ച ചെയ്യാമെന്ന് പറഞ്ഞ് അവർ മറുപടി കൊടുത്ത് അവർ മടക്കി വിടുകയാണ് ചെയ്തത്. അപ്പോൾ ആ വിഷയം ക്യാബിനറ്റിൽ ഉന്നയിച്ചു എന്ന് മാധ്യമങ്ങളോട് പൊതുസമൂഹത്തോട് പറഞ്ഞാലാണ് മന്ത്രി GR അനിലാണ്. ക്യാബിനറ്റിന് ശേഷം അദ്ദേഹം പറഞ്ഞു, ഞങ്ങൾ ഈ വിഷയം ഉന്നയിച്ചിട്ടുണ്ട്, അത് പിന്നെ ചർച്ച ചെയ്യാമെന്നാണ് പറഞ്ഞിട്ടുള്ളത് എന്നാണ് പറഞ്ഞത്. ഏത് 16-ാം തീയതി ഒപ്പിട്ട സംഭവം പോലും ക്യാബിനറ്റിൽ നിന്ന് മറച്ചു വയ്ക്കപ്പെടുന്നു. ഇത് കേവലമായ CPM CPI തർക്കം മാത്രമല്ല, ഇതിലേറ്റവും പ്രധാനപ്പെട്ട പോയിന്റ് ഒരു സർക്കാർ എങ്ങനെയാണ് പ്രവർത്തിക്കുന്നത്, അതാണ് ബിനോയ് വിശ്വം ഇന്നലെ ചോദിക്കുന്നത്. അദ്ദേഹം വിട്ടു പറഞ്ഞില്ലെങ്കിലും അതിന് ഇതെന്ത് തരം ഗവൺമെൻറ്റാണ്, ഇതെന്ത് ഗവൺമെൻറ്റാണെന്നാണ് ബിനോയ് വിശ്വം ചോദിക്കുന്നത്. ഇങ്ങനെയല്ലല്ലോ ഗവേണൻസ്. ഗവേണൻസ് എന്ന് പറഞ്ഞാൽ മന്ത്രിസഭയുടെ കൂട്ടുത്തരവാദിത്തം എന്ന് പറഞ്ഞാൽ എന്താണ്? തികച്ചും നയപരമായ ഒരു കാര്യങ്ങളിൽ LDFൽ ചർച്ച ചെയ്ത് തീരുമാനമെടുക്കേണ്ട ഒരു കാര്യം മന്ത്രിസഭയിൽ പോലും ഇങ്ങനെ ഒപ്പിടുന്ന വിവരം ഇനി വിദ്യാഭ്യാസ മന്ത്രി ഇത് അറിഞ്ഞിട്ടുണ്ടാവുമെന്നുള്ളതാണ്. കാരണം വിദ്യാഭ്യാസ മന്ത്രി ഇതുവരെ ഇന്നലെ അദ്ദേഹം ഇത് സമ്മതിക്കുന്നു, ഞാൻ എൻ്റെ തീരുമാനം മാറ്റി എന്നൊക്കെ പറയുന്നതിന് മുമ്പ് വരെ അദ്ദേഹം ഇതിനെക്കുറിച്ച് എന്താ പറഞ്ഞുകൊണ്ടിരുന്നത്? അപ്പോൾ ഇത് ആരറിഞ്ഞിട്ടാണ്, ഇത് ആരുടെ തീരുമാനമാണെന്നാണ് അറിയേണ്ടത്. ഇവിടെ നോക്കുക, ഇതിൻ്റെ ടൈം ലൈൻ നോക്കുക. 9, 10 തീയതിയിൽ മുഖ്യമന്ത്രി ഡൽഹിയിൽ പോകുന്നു, പ്രധാനമന്ത്രിയും കേന്ദ്ര ആഭ്യന്തരമന്ത്രിയും അമിത്ഷായും കാണുന്നു. അദ്ദേഹം തിരിച്ചു വരുന്നു, 16-ാം തീയതി ഇത് ഒപ്പിടുന്നു. ഇന്നലെയാണ് ഇതിൻ്റെ മുഴുവൻ വിവരങ്ങളും പുറത്തു വരുന്നത്. അപ്പോൾ ഇതെന്തിനൊപ്പിടാൻ വേണ്ടി നിർബന്ധിതമായി എന്ന് ഇന്നലെ മന്ത്രി വി ശിവൻകുട്ടി വിശദീകരിക്കുന്നുണ്ട്, ഗോവിന്ദ മാസ്റ്റർ വിശദീകരിക്കുന്നുണ്ട്, MA baby ഇന്ന് വിശദീകരിക്കുന്നുണ്ട്. MA ബേബിയുടെ കാര്യമാണ് ഏറ്റവും കഷ്ടം. അതായത് 16-ാം തീയതി ഈ MOUയിൽ ഒപ്പിട്ടതിന് ശേഷം 21-ാം തീയതി 5 ദിവസം കഴിഞ്ഞ് MA baby പറയുകയാണ് ഞങ്ങളിത് മുന്നണിയിൽ ചർച്ച ചെയ്യുമെന്ന് പറയുകയാണ്. അതായത് ഒരു പാർട്ടിയുടെ ജനറൽ സെക്രട്ടറി ഈ വിവരങ്ങൾ അറിയുന്നില്ല, ആർക്കും ഇതേക്കുറിച്ചൊരു വിവരവുമില്ല. പാർട്ടിയുടെ ജനറൽ സെക്രട്ടറി കേരളത്തിൽ നടക്കുന്നൊരു കാര്യത്തെക്കുറിച്ച് ഒന്നും അറിയുന്നില്ല. അതും ദേശീയ പ്രാധാന്യമുള്ളൊരു വിഷയത്തിൽ കഴിഞ്ഞ 5 വർഷമായി ഇടത് പാർട്ടികൾ അതിശക്തമായി എതിർത്തുകൊണ്ടിരിക്കുന്ന നാഷണൽ എഡ്യൂക്കേഷൻ പോളിസിയെക്കുറിച്ചുള്ളൊരു വിഷയത്തിൽ ദേശീയ സെക്രട്ടറി അല്ല ജനറൽ സെക്രട്ടറിക്ക് ഇതറിയില്ല, എന്താണ് നടക്കുന്നതെന്ന് അറിയില്ല എന്ന് വരുന്നത് ഒരുപാട് ചോദ്യങ്ങൾ അവിടെ ഉന്നയിക്കപ്പെടുന്നുണ്ട്. ഒന്ന്, ഈ പാർട്ടി ജനറൽ സെക്രട്ടറിയുടെ റോൾ എന്താണ് ഈ പാർട്ടി? അതായത് വളരെ ഇടത് പാർട്ടികളെ സംബന്ധിച്ച്, കമ്മ്യൂണിസ്റ്റ് പാർട്ടികളെ സംബന്ധിച്ച് ഏറ്റവും നിർണായകമായ ഒരു നയപരമായ വിഷയത്തിൽ ആ പാർട്ടിയുടെ ജനറൽ സെക്രട്ടറിക്ക് അതേക്കുറിച്ച് ഒരു വിവരവുമില്ല, അദ്ദേഹം പോലും അറിയാതെ ഇത് ഒപ്പിടുകയാണ് എന്ന് പറഞ്ഞാൽ ഈ പാർട്ടി ആരാണ് നയിക്കുന്നത്, ഈ സർക്കാരിനെ യഥാർത്ഥത്തിൽ നയിക്കുന്ന ആരാണെന്നൊരു ക്വസ്റ്റ്യനുണ്ട്. ഇനി ഇതിലേറ്റവും ഇവർ വിശദീകരിക്കുന്ന, അതായത് സർക്കാരിനെ ന്യായീകരിക്കുന്നവർ, ഈ വിഷയത്തിൽ ന്യായീകരിക്കുന്നവർ വിശദീകരിക്കുന്ന ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം SSAയുടെയും SSKയുടെയും ഉൾപ്പെടെയുള്ള ഫണ്ടുകൾ കൃത്യസമയത്ത് കിട്ടുന്നില്ല എന്നുള്ള അതൊരു റിയൽ ഇഷ്യൂ ആണ്.
ആ ഇഷ്യൂ മുമ്പിലുണ്ട്. ആ ഇഷ്യൂ ഇന്ന് മുതലല്ല, മോദി അധികാരത്തിൽ വന്ന അന്ന് മുതൽ ഇത്തരം വിഷയങ്ങളുണ്ട്. കഴിഞ്ഞ ഒരു 4-5 വർഷമായിട്ടത് രൂക്ഷമാണ്. സംസ്ഥാന സർക്കാരിനെ സംബന്ധിച്ച് സാമ്പത്തിക പ്രതിസന്ധിയിലേക്ക് തള്ളിവിടുന്ന ഇതിൽ ഒരു പ്രധാനപ്പെട്ട കാരണം ഈ ഫണ്ട് കൃത്യസമയത്ത് ലഭ്യമാവുന്നില്ല എന്നുള്ളതാണ്. അപ്പോൾ അങ്ങനെ ഒരു വിഷയം കേരളത്തിന് മാത്രമുള്ള പ്രശ്നമല്ല, അത് തമിഴ്നാടിനും ആ പ്രശ്നമുണ്ട്, ബംഗാളിനും എല്ലാവർക്കും ആ പ്രശ്നമുണ്ട്. തമിഴ്നാടും ബംഗാളും ഇതിനെങ്ങനെയാണ് കൗണ്ടർ ചെയ്യുന്നതെന്നുള്ളതാണ് പ്രധാനം. ഇപ്പോൾ നാഷണൽ എഡ്യൂക്കേഷൻ പോളിസി എന്ന് പറയുന്നത് ഒരു നയം മാത്രമാണ്. ആ നയം ലീഗലി ബൗണ്ടായിട്ടുള്ളൊരു കാര്യമല്ല, ലീഗലി ബൈൻഡിങ് ആയിട്ടുള്ളൊരു കാര്യമല്ല സംസ്ഥാനങ്ങളെ സംബന്ധിച്ച്. ഞങ്ങൾ ആ നയം പിന്തുടരാൻ തയ്യാറല്ല എന്ന് പറഞ്ഞാൽ അത് കൺകറൻറ്റ് ലിസ്റ്റിൽപ്പെട്ടതാണ് വിദ്യാഭ്യാസം എന്ന് പറയുന്നത്. ഒന്നും ചെയ്യാൻ കഴിയില്ല, കേന്ദ്രത്തിനൊന്നും ചെയ്യാൻ കഴിയില്ല. ആ നയം അംഗീകരിച്ചില്ല എന്നതിൻ്റെ പേരിൽ നമുക്ക് അതുമായി ബന്ധമില്ലാത്ത ഫണ്ടുകൾ തടഞ്ഞു വയ്ക്കാൻ ലീഗലി കേന്ദ്ര സർക്കാരിന് കഴിയില്ല. തമിഴ്നാട് എന്താണ് ചെയ്തത്? അങ്ങനെ തടഞ്ഞു വെച്ചപ്പോൾ അവർ കോടതി പോയി അനുകൂല വിധി സമ്പാദിച്ചു. എന്തുകൊണ്ട് ആ നടപടി കേരളം സ്വീകരിച്ചില്ല, ആ മാർഗം കേരളം സ്വീകരിച്ചില്ല എന്നൊരു ക്വസ്റ്റിന് സർക്കാർ ഇനിയും മറുപടി പറയേണ്ടതുണ്ട്. രണ്ടാമത്തെ കാര്യം, മറ്റൊന്ന്, ഈ തീരെ നിവൃത്തിയില്ലാതെ ഗതികെട്ട് ഇതിൽ ഒപ്പിടേണ്ടി വന്നതാണ്, ഞങ്ങൾ നയപരമായി അന്ന് എതിർക്കുമ്പോൾ പോലും നിവൃത്തിയില്ലാതെ ഒപ്പിടേണ്ടി വന്നതാണ് എന്ന വാദം ശരിയാവണമെങ്കിൽ അതിനുള്ള ന്യായീകരണം വേറെ തന്നെ പറയേണ്ടി വരും. എന്തുകൊണ്ടാണ് ഇത് ഒപ്പിടേണ്ടി വന്നെന്നുള്ള ന്യായീകരണം. കാരണം ഇതിപ്പോൾ ഒപ്പിട്ടതുകൊണ്ട് ബാക്കി എല്ലാ ഫണ്ടും അവർ തരാമെന്ന് സമ്മതിച്ചിട്ടുണ്ടോ? അങ്ങനെ ഒരു പ്രശ്നമുണ്ടല്ലോ. അപ്പോൾ ഇത് ഒരു പുകമറയാണ്, ഒരു ഇരുട്ടാണ്. സിപിഐ പറയുന്നത് പോലെ ഇതൊരു ഇരുട്ടിൽ നിർത്തിയിരിക്കുകയാണ് ജനങ്ങളെ മുഴുവൻ. സിപിഐ മാത്രമല്ല, കേരളത്തിലെ ജനങ്ങൾ മുഴുവൻ ഇരുട്ടിൽ നിർത്തിക്കൊണ്ടാണ് സർക്കാർ ഈ കാര്യം ചെയ്തിട്ടുള്ളത്. ഇതിലേറ്റവും പ്രധാനപ്പെട്ട പ്രശ്നം, ഇത് ഏതെങ്കിലും ഒരു നയം അടിച്ചേൽപ്പിക്കുന്നു എന്നതിനേക്കാൾ ഉപരി കേരളത്തെ പോലൊരു സംസ്ഥാനത്ത് വളരെ ദുരവ്യാപകമായ പ്രത്യാഘാതങ്ങൾ ഉണ്ടാക്കുന്ന ഒന്നാണിത്. അതിൻ്റെ പ്രധാനപ്പെട്ട കാരണം എന്താണ് നാഷണൽ എഡ്യൂക്കേഷൻ പോളിസി എന്നറിയണം. അതിൻ്റെ ആ പോളിസി കൊണ്ടുവരാൻ കാരണം ഇപ്പോൾ നമുക്കറിയാം, RSSനെയും BJPയും സംബന്ധിച്ച് അവർ കാതലായ മാറ്റം രാജ്യത്ത് വരുത്താൻ ഉദ്ദേശിക്കുന്ന ഒരു പ്രധാനപ്പെട്ട മേഖലയാണ്. ഒരുപാട് മേഖലകളിൽ അവർ മാറ്റം വരുത്തിക്കൊണ്ടിരിക്കുന്നുണ്ട്. ഒന്ന് ഫെഡറൽ തത്വങ്ങൾ. ഫെഡറലിസം എന്ന് പറയുന്നത് RSSന് ചതുർത്ഥിയാണ്. കാരണം AB വാജ്പേയിയുടെ കാലത്ത് തന്നെ പ്രസിഡൻഷ്യൽ രീതിയിലേക്ക് നമ്മുടെ രാജ്യത്തിൻ്റെ ഭരണം കൊണ്ടുപോകാം. പാർലമെൻ്ററി രീതിയൊക്കെ മോശമാണ്. ഈ കാര്യങ്ങളൊക്കെ പാർലമെൻറ്റിൽ ചർച്ച ചെയ്ത് കാര്യങ്ങൾ തീരുമാനിക്കുന്നതിന് പകരം അമേരിക്കൻ മോഡലിൽ പ്രസിഡൻറ്റ് എക്സിക്യൂട്ടീവ് ഓർഡറിലൂടെ കാര്യങ്ങൾ നടപ്പാക്കുന്ന രീതിയിലേക്ക് ഇന്ത്യയെ മാറ്റാൻ പറ്റുമോ എന്ന് പഠിക്കാനൊരു കമ്മീഷനെ നിയോഗിച്ചതാണ് BJP. അതൊന്ന് ഫെഡറൽ തത്വങ്ങൾ RSSന് ഇത് താല്പര്യമില്ല. നമ്മുടെ ഭരണഘടനയിൽ എഴുതി വെച്ചിരിക്കുന്ന India, that is Bharat, a union of states എന്ന ആ സങ്കല്പത്തോട് തന്നെ അവർക്ക് എതിർപ്പാണ്. സംസ്ഥാനങ്ങളൊന്നും വേണ്ട, ഒറ്റ രാജ്യം മതി എന്നാണ് RSSൻ്റെയും BJPയുടെയും പ്രഖ്യാപിത നിലപാട്. അപ്പോൾ ആ ഫെഡറൽ ഘടനയെ തകർക്കാൻ വേണ്ടിയുള്ള ശ്രമം കഴിഞ്ഞ 10 വർഷമായിട്ട് നടന്നുകൊണ്ടിരിക്കുകയാണ്. അത് കമ്മ്യൂണിസ്റ്റ് പാർട്ടികളെ, ലെഫ്റ്റ് പാർട്ടികളെ സംബന്ധിച്ച് വളരെ ഗുരുതരമായ ഇഷ്യൂ ആണ്. അവരതിനെതിരെ ഫൈറ്റ് ചെയ്യുന്നുണ്ട്, രാഷ്ട്രീയമായി ഫൈറ്റ് ചെയ്തുകൊണ്ടിരിക്കുന്ന ഒരു കാര്യമാണ്. ഈ നാഷണൽ എഡ്യൂക്കേഷൻ പോളിസി ആദ്യം കടക്കൽ കത്തിവെക്കുന്നത് ഫെഡറൽ തത്വങ്ങൾക്കാണ്. രണ്ടാമത്തെ കാര്യം, ഇതിൻ്റെ വിദ്യാഭ്യാസത്തിൻ്റെ കച്ചവടവൽക്കരണമാണ്. അത് ഒന്ന്, ഇതിനെ ഒരു സെൻട്രലൈസ് ചെയ്യുന്നു, വിദ്യാഭ്യാസം എന്നൊരു ഡിനോമിനേഷനെ സെൻട്രലൈസ് ചെയ്യുന്നു എന്നൊരു പ്രശ്നം. അതായത് ഫെഡറൽ തത്വങ്ങൾക്ക് നിരക്കാത്ത രീതിയിൽ അതിനെ സെൻട്രലൈസ് ചെയ്യുന്നു. രണ്ടാമത്തെ കാര്യം ഇതിൻ്റെ കച്ചവടവൽക്കരണമാണ്. ഈ കച്ചവടവൽക്കരണത്തെ ഇടതു പാർട്ടികൾ എല്ലാവരും എതിർത്തുകൊണ്ടിരുന്നത്, CPM എതിർത്തുകൊണ്ടിരിക്കുന്നതാണ്. CPM തന്നെ രേഖകളുണ്ട്. അപ്പോൾ കച്ചവടവൽക്കരണത്തിലേക്കുള്ള ഒരു പാത ഈ NEPയിലൂടെ വെട്ടി തുറക്കുന്നു. അതും CPM പ്രഖ്യാപിത നിലപാടുകൾക്കെതിരാണ്. മൂന്നാമത്തെ കാര്യമാണ്, അതാണ് ഏറ്റവും കോർ ഇഷ്യൂ. മൂന്നാമത്തെ കാര്യം ഇതിൻ്റെ കമ്മ്യൂണലൈസേഷനാണ്. അതായത് വിദ്യാഭ്യാസത്തെ വർഗീയവൽക്കരിക്കുക. അതിൻ്റെ എക്സാമ്പിൾ നമ്മൾ ഗുജറാത്തിൽ കണ്ടതാണ്. ഗുജറാത്ത് പിന്നീട് എന്തായി മാറി നമ്മൾ കണ്ടതാണ്. അപ്പോൾ ഇതിപ്പോൾ കേരളത്തിലേക്ക് വന്ന് ഞങ്ങൾ ചെറുത്ത് നിൽക്കും. ഞങ്ങളുടെ അക്കാദമിക് സ്വാതന്ത്ര്യമുണ്ട്. ഒരു അക്കാദമിക് സ്വാതന്ത്ര്യമില്ല. അവിടെ എന്താണോ അടിച്ചു, അവരെന്ത് ഫ്രെയിം വർക്കിലാണോ പാഠപുസ്തകങ്ങൾ തയ്യാറാക്കുന്ന ആ ഫ്രെയിം വർക്കിലൂടെ പുസ്തകം അച്ചടിക്കാനുള്ള പണി മാത്രം സ്റ്റേറ്റ് എടുത്താൽ മതി എന്നാണ് അതിൽ പച്ചയ്ക്ക് എഴുതി വെച്ചിട്ടുള്ളത്. ബാക്കി എല്ലാ ഫ്രെയിം വർക്കും അവർ തരും. അവർ തരുന്ന ഫ്രെയിം വർക്ക് അനുസരിച്ച് ഇവിടെ കണ്ടൻറ്റ് ഉണ്ടാകണം. ആ കണ്ടൻറ്റ് പഠിക്കുന്ന ഒരു തലമുറ അധിക സമയമൊന്നും വേണ്ട. ഗുജറാത്തിൽ BJP അധികാരത്തിൽ വന്ന് 95-ലാണ്. 95-ൽ അധികാരത്തിൽ വന്ന് 2002 ആയപ്പോഴത്തേക്ക് അവിടെ കലാപം നടന്നു. ഇന്ന് ആ ഗുജറാത്തിൻ്റെ അവസ്ഥ എന്താണ്? അതിൻ്റെ ഏറ്റവും പ്രധാനപ്പെട്ട കാരണമായി സാമൂഹിക സംഘടനകൾ ചൂണ്ടിക്കാട്ടുന്ന അവിടുത്തെ പാഠപുസ്തകങ്ങളിൽ വന്ന മാറ്റമാണ്. ആ പാഠപുസ്തകങ്ങളിൽ വരുന്ന മാറ്റം കേരളം പോലൊരു സംസ്ഥാനത്തുണ്ടാകുന്ന പ്രത്യാഘാതം എന്തായിരിക്കുമെന്ന് അറിയാത്തവരല്ല CPM നേതാക്കൾ, CPM ഈ സർക്കാരിന് നേതൃത്വം കൊടുക്കുന്നവരും. പക്ഷേ എന്നിട്ട് ഇത്രയും ഗൗരവമുള്ളൊരു വിഷയത്തിൽ അവർ ഒളിച്ചുപോയി ഒപ്പിട്ടു. ആരെയും അറിയിക്കാതെ, സ്വന്തം മുന്നണിയിലുള്ള ആളുകളെ പോലും അറിയിക്കാതെ, അവരുടെ പാർട്ടിയുടെ ജനറൽ സെക്രട്ടറി അറിയിക്കാതെ പോയി ഒപ്പിട്ടെങ്കിൽ അതിന് പിന്നിൽ ഈ ഫണ്ടാണ് പ്രശ്നം, ഫണ്ട് റിലീസ് ചെയ്യാത്തതാണ് പ്രശ്നമെന്ന് ഞാൻ വ്യക്തിപരമായി വിശ്വസിക്കുന്നില്ല. മറ്റെന്തെങ്കിലും കാരണത്താൽ ഇപ്പോൾ പ്രതിപക്ഷ പാർട്ടികൾ പറയുന്ന പോലെ മുഖ്യമന്ത്രി pinarayi വിജയനും BJP തമ്മിലുള്ള ഒരു അണ്ടർ the table understanding ആണ് എന്നവരാരോപിക്കുന്നുണ്ട്. അങ്ങനെയാണെങ്കിൽ അത് എത്രമാത്രം ഗുരുതരമാണ്. ഒരു വ്യക്തി ഇപ്പോൾ ഈ ഡൽഹി സന്ദർശനം തൊട്ടുടനെയാണ് നമ്മൾ വേറൊരു കാര്യം കണ്ടത്, മുഖ്യമന്ത്രിയുടെ മകനെതിരായിട്ടുള്ള ഒരു ED warrant പുറത്തു വരുന്നത്. നമ്മൾ അതുകൂടി ഇതിൻ്റെ കൂടെ കൂട്ടി വായിക്കണം. അതും ഈ ഒപ്പിടലും തമ്മിൽ വല്ല ബന്ധമുണ്ടോ എന്ന് വ്യക്തമാക്കേണ്ടത് മുഖ്യമന്ത്രിയാണ്. അങ്ങനെയാണെങ്കിൽ ഈ pinarayi വിജയൻ എന്ന് പറയുന്ന മുഖ്യമന്ത്രി, CPM polit bureau അംഗം, ആ പാർട്ടിക്ക് ഏൽപ്പിക്കുന്ന പരിക്ക് എത്രമാത്രം വലുതാണ് എന്നതുകൂടി മനസ്സിലാക്കണം. അങ്ങനെയാണെന്ന് ഇപ്പോഴും നമ്മുടെ മുമ്പിൽ തെളിവുകളില്ല. പക്ഷേ ആ ഡൽഹി സന്ദർശനം തൊട്ടുടനെയാണ് EDയുടെ വാറണ്ട് സമൻസ് പുറത്തു വന്നത്. ആ സമൻസ് പുറത്തു വന്നതും ഈ എന്താണ് ഈ പറയുന്ന PM ശ്രീയിൽ ഒപ്പിടാൻ എടുത്ത തീരുമാനവും തമ്മിൽ ബന്ധമുണ്ടോ എന്ന് മുഖ്യമന്ത്രി വിശദീകരിക്കണം. എങ്കിൽ CPM അണികൾ ഒരു കാര്യം മനസ്സിലാക്കണം. ഒരു സർക്കാരിന് നേതൃത്വം കൊടുക്കുന്ന CPM polit bureau അംഗമായ മുഖ്യമന്ത്രി ഒരു ജനതയെ മൊത്തം അദ്ദേഹത്തിൻ്റെ പാർട്ടിയുടെ ഘടകകക്ഷി, അദ്ദേഹത്തിൻ്റെ മുന്നണിയിലെ ഘടകകക്ഷികളെ മൊത്തം ഇരുട്ടി നിർത്തിക്കൊണ്ട് ഇങ്ങനെയൊരു കാര്യം എന്തിന് ചെയ്തു എന്ന് രാഷ്ട്രീയമായി ആ പാർട്ടിക്ക് വിശദീകരിക്കാൻ കഴിയുന്നില്ല. ഗോവിന്ദ മാസ്റ്റർ ഇന്നലെ എന്തൊക്കെയോ പറയുന്നുണ്ടായിരുന്നു.
എന്താണ് ഭൂപരിഷ്കരണം മുതൽ ജന്മിവിരുദ്ധ സമരത്തെക്കുറിച്ചൊക്കെയാണ് അദ്ദേഹം ഇതേക്കുറിച്ച് പറയുമ്പോൾ പറയാൻ വേണ്ടി അദ്ദേഹം പറയുന്നത്. MA ബേബിക്കാണെങ്കിൽ MA baby തീർച്ചയായിട്ടും സമൂഹത്തിന് മുമ്പിൽ അപഹാസ്യനായി നിൽക്കുകയാണ്. ഇന്ന് അദ്ദേഹം മാധ്യമങ്ങളുടെ ചോദ്യത്തോട് ഒപ്പിട്ട കാര്യം അറിഞ്ഞെന്ന് ചോദിച്ചപ്പോൾ ചോദ്യത്തോട് ഒഴിഞ്ഞു മാറി പോവുകയാണ് ചെയ്തത്. അദ്ദേഹത്തിനൊന്നും മിണ്ടാൻ പറ്റുന്നില്ല. ഒരു പാർട്ടി ജനറൽ സെക്രട്ടറിക്ക് ഒരു പാർട്ടി പോളിറ്റ് ബ്യൂറോ അംഗം നേതൃത്വം നൽകുന്ന സർക്കാരിൻ്റെ ചെയ്തികളെക്കുറിച്ച് സംസാരിക്കാനോ ന്യായീകരിക്കാനോ അതിനെപ്പറ്റി പറയാനോ കഴിയാതെ അപഹാസ്യരായി നിൽക്കുകയാണ്. അപ്പോൾ ഒരു പാർട്ടിയെ, ഒരു CPIയും ജനങ്ങളെയും സർക്കാരിനെയും മാത്രമല്ല ഇരുട്ടിൽ നിർത്തുന്നത്, ഒരു പാർട്ടിയെ തന്നെ ഇരുട്ടിൽ നിർത്തുന്ന നടപടിയാണിത്. ഇതേക്കുറിച്ച് മറുപടി പറയേണ്ടത് pinarayi വിജയനാണ്. ആ മറുപടി കേവലം സാങ്കേതികത്വത്തിൽ തൂങ്ങിയുള്ള ഫണ്ട് കിട്ടാൻ വൈകി എന്നുകൊണ്ടുള്ള ന്യായീകരണം അല്ല വേണ്ടത്. രാഷ്ട്രീയമായ മറുപടി മുഖ്യമന്ത്രി പറയേണ്ടതുണ്ട്.
നൗഫൽ, ഇതിൽ പ്രതിപക്ഷത്തേക്കാൾ ഉയർന്നു കേൾക്കുന്ന ഒരു ശബ്ദമാണ് CPIയുടെ. ഇതിൻ്റെ അകത്ത് സിപിഐ ശക്തമായ എതിർപ്പ് ഉന്നയിക്കുമ്പോൾ അത് ജനങ്ങളിലേക്ക് കാര്യമായിട്ട് എത്തുന്നുണ്ട്. അതിൻ്റെ ഒരു രാഷ്ട്രീയ നേട്ടം CPIക്ക് ഉണ്ടാക്കാൻ സാധിക്കുമോ എന്നൊരു സംശയം ഒരു വശത്ത് നിൽക്കുന്നുണ്ട്. കാരണം ഈ കരാറിൽ നിന്ന് സിപിഎം പിൻവാങ്ങിയില്ലെങ്കിൽ പതിവുപോലെ സിപിഐ മന്ത്രിസഭയിൽ തുടരുകയും മുന്നണിയിൽ തുടർന്ന് പോവുകയാണെങ്കിൽ അതിനെ എങ്ങനെയാണ് കാണുക?
സുകേഷ്, അത് മനസ്സിലാക്കേണ്ടത് ഇതൊരു സിപിഐ സിപിഎം പ്രശ്നമോ കോൺഗ്രസ് സിപിഎം പ്രശ്നമോ അല്ലെങ്കിൽ BJP പ്രശ്നമോ ഒന്നുമല്ല. കേരളത്തിലെ ജനങ്ങളോടാണ് മുഖ്യമന്ത്രി ഇത് വിശദീകരിക്കേണ്ടത്. ഇത്രയും കാലം പാഠപുസ്തകത്തിലെ അല്ലെങ്കിൽ വിദ്യാഭ്യാസത്തിലെ വർഗീയവൽക്കരണത്തിനെതിരെ ഘോരഘോരം പ്രസംഗിച്ച ആളുകളാണ് ഇവരൊക്കെ. ഇപ്പോൾ എങ്ങനെയാണ് ഈ മനംമാറ്റം സംഭവിക്കുന്നത് എന്നുള്ളതാണ്. നമ്മളൊരിക്കലും ഇന്നലെ ശിവൻകുട്ടിയുടെ വാർത്താസമ്മേളനത്തിൽ അദ്ദേഹത്തിൻ്റെ ഇങ്ങനെയൊക്കെ അദ്ദേഹം സംസാരിക്കുന്ന ആരും കരുതിയില്ല. ദേശീയ വിദ്യാഭ്യാസ നയത്തിന് എന്താണ് പ്രശ്നം എന്ന് പറഞ്ഞ് അദ്ദേഹം വിദ്യാഭ്യാസ നയത്തിൻ്റെ എടുത്തിട്ട് പത്രക്കാർക്ക് നീട്ടിയിട്ട് ചോദിക്കുക, ഇതിലെന്താ പ്രശ്നമെന്ന് ചോദിക്കുകയാണ്. ഒരിക്കലും നമ്മൾ ഒരു ഇടതുപക്ഷ വിദ്യാഭ്യാസ മന്ത്രിയിൽ നിന്ന് അത് പ്രതീക്ഷിക്കുന്നതേയില്ല. എന്താണ് പ്രശ്നം നിങ്ങൾ പറയൂ എന്നാണ് ചോദിക്കുന്നത്. ഞാൻ അപ്പോൾ മാധ്യമപ്രവർത്തകർ പറയുന്നത് ഞങ്ങൾ പറയുന്നതല്ല, നിങ്ങൾ തന്നെ ഇത് നേരത്തെ പറഞ്ഞതാണ്, വിദ്യാഭ്യാസ നയം നടപ്പിലാക്കാൻ പറ്റില്ല, അത് വർഗീയതയാണ് എന്നുള്ളത്. അപ്പോൾ ഞാൻ ആ നയം മാറ്റി. അദ്ദേഹം വളരെ കൂളായിട്ട് പറയുകയാണ്, ഞാൻ ആ നയം മാറ്റി, ദേശീയ വിദ്യാഭ്യാസ നയം നടപ്പിലാക്കാവുന്ന ഒരു സാധനമാണ് എന്ന് കേരളത്തിൻ്റെ വിദ്യാഭ്യാസ മന്ത്രി CPM നേതാവ് പറയുകയാണ്. നമ്മളൊരിക്കലും നമ്മൾ പ്രതീക്ഷിക്കുന്നില്ല. നമ്മളാകെ പ്രതീക്ഷിക്കുന്നത് വാർത്താ സമ്മേളനത്തിൽ അദ്ദേഹം ഇത് പറയുമെന്നാണ്. അതായത് ഫണ്ടിൻ്റെ പ്രശ്നം, കേരളത്തിന് നിശ്ചയമായും കിട്ടേണ്ട ഫണ്ടുകളുണ്ട്, കേന്ദ്രം തടഞ്ഞു വെക്കുന്ന ഫണ്ടുകളുണ്ട്. അത് മുണ്ടക്കൈ മുതൽ വിദ്യാഭ്യാസ രംഗം മുതൽ ആരോഗ്യ മേഖലയിലടക്കം എല്ലായിടത്തും ഫണ്ട് കേന്ദ്രം തടഞ്ഞു വെക്കുന്നുണ്ട്. അങ്ങനെ കേരളത്തെ ഞെരുക്കുന്നുണ്ട്. അതൊക്കെ സത്യമാണ്. അപ്പോൾ ആ ഫണ്ട് കിട്ടാൻ നമുക്ക് വേറെ മാർഗമൊന്നുമില്ല. പകരം ഈ വിദ്യാഭ്യാസ നയം അതുപോലെ നടപ്പിലാക്കാതെ നമ്മൾ പരമാവധി പിടിച്ചു നിൽക്കും എന്നാണ് അദ്ദേഹം പറയുക എന്നാണ് നമ്മൾ പ്രതീക്ഷിക്കുന്നത്. പക്ഷേ അദ്ദേഹം പറയുന്നത് എന്താണ്? അദ്ദേഹം ABVPയിൽ നിന്ന് അഭിനന്ദനം ഏറ്റുവാങ്ങിയ ശേഷമാണ് അദ്ദേഹം വാർത്താസമ്മേളനത്തിന് വരുന്നതെന്ന് കൂടി നമ്മൾ ഓർക്കണം. ആ അഭിനന്ദനത്തിൽ പുളകിതനായിട്ടാണോ എന്നറിയില്ല, അദ്ദേഹം പറയുകയാണ് ഈ വിദ്യാഭ്യാസ നയത്തെ എതിർക്കേണ്ട കാര്യമില്ല എന്ന്. അങ്ങനെ അതേ വാക്ക് മുഖ്യമന്ത്രിക്ക് പറയാൻ കഴിയുമോ എന്നുള്ളതാണ് കേരളം ഉറ്റുനോക്കുന്നത്. അങ്ങനെയാണെങ്കിൽ അദ്ദേഹം കൃത്യമായി ജനങ്ങളോട് വിശദീകരിക്കണം, എന്തുകൊണ്ട് BJP കാലങ്ങളായി റിസർച്ച് ചെയ്ത് തയ്യാറാക്കിയ ദേശീയ വിദ്യാഭ്യാസ നയത്തെ കേരളത്തിലെ കുട്ടികളിൽ അടിച്ചേൽപ്പിക്കാൻ നമ്മുടെ സംസ്ഥാന സർക്കാർ, pinarayi വിജയൻ നേതൃത്വം നൽകുന്ന സർക്കാർ തയ്യാറാകുമോ എന്നുള്ള ചോദ്യമാണ് ഇവിടെ ബാക്കി നിൽക്കുന്നത്. നിങ്ങളുടെ വിദ്യാഭ്യാസ മന്ത്രി ഇത് സർവാത്മന ഏറ്റെടുത്തു കഴിഞ്ഞു. ഇനി മുഖ്യമന്ത്രിക്ക് എന്താണ് പറയാനുള്ളത് എന്നുള്ളതാണ്. അതുകൊണ്ട് ഇതൊരു സിപിഐ കുറച്ചു കാലം CPM ഇടഞ്ഞു നിന്നതുകൊണ്ടോ മന്ത്രിസഭയിൽ നിന്ന് മാറി നിന്നതുകൊണ്ടോ സർക്കാർ പരിപാടിയിൽ നിന്ന് വിട്ടുനിന്നതുകൊണ്ടോ തീരുന്നൊരു പ്രശ്നമല്ല. ഇത് കേരളത്തിലെ ജനങ്ങളോട് പറയണം. നേരത്തെ അജിംസ് സൂചിപ്പിച്ചു കേരളത്തിലെ സ്കൂളുകളുടെ അവസ്ഥ. നമ്മുടെ പൊതുവിദ്യാലയങ്ങളെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എല്ലാ മതസ്ഥരും ഒരുമിച്ച് പഠിക്കുന്ന സ്കൂളാണ്. മറ്റ് സ്കൂളുകൾ, അതായത് മുസ്ലിം മാനേജ്മെൻറ്റുകൾ നടത്തുന്ന സ്കൂളുകൾ, ക്രിസ്ത്യൻ മാനേജ്മെൻറ്റുകൾ നടത്തുന്ന സ്കൂൾ, ഹിന്ദു മാനേജ്മെൻറ്റ് നടത്തുന്ന അത്തരം സ്കൂളുകൾ കമ്പാർട്ട്മെൻറ്റലൈസേഷൻ ഒരിക്കലും നല്ലതല്ല എന്നുള്ള അഭിപ്രായമുള്ള ഒരാളാണ് ഞാൻ. എല്ലാവരും ഒരുമിച്ച് പഠിക്കുക എന്നുള്ളതാണ് നമ്മുടെ കേരളത്തിൻ്റെ ഒരു പ്രത്യേകത. ആ സ്കൂളിൽ ദേശീയ വിദ്യാഭ്യാസ നയത്തിൻ്റെ ഭാഗമായുള്ള പാഠപുസ്തകങ്ങൾ വരികയും ആ പാഠപുസ്തകത്തിൽ ഈ പറയുന്ന വിഭാഗീയതയുടെ പാഠങ്ങൾ പഠിപ്പിക്കുകയും ചെയ്യുമ്പോൾ സ്വാഭാവികമായും എൻ്റെ അടുത്തിരിക്കുന്ന മറ്റൊരു മതത്തിൽപ്പെട്ട കുട്ടിയെക്കുറിച്ച് എനിക്ക് ഭയം തോന്നും, ശത്രുത തോന്നും. ഇവൻ എന്തിന് ഇത്ര പ്രശ്നക്കാരായ ഇവൻ്റെ പിൻഗാമികളാണ് ഈ നാട്ടിലുണ്ടായിരുന്നത്, അല്ലെങ്കിൽ മുൻഗാമികളാണ് ഇവർ നാട്ടിലുണ്ടായിരുന്നത്, അവൻ്റെ പിൻഗാമിയാണ് ഈ ഇരിക്കുന്നത്, അവനെ ഭയത്തോടു കൂടി നോക്കാൻ ആ കുട്ടിക്ക് തോന്നുകയുള്ളൂ. അപ്പോൾ കേരളത്തിൻ്റെ പൊതുമണ്ഡലത്തിലെ മാനസികാവസ്ഥയെ പൂർണ്ണമായും മലീമസമാക്കുന്ന രീതിയിലുള്ള ഒന്നായിരിക്കും ആ വിദ്യാഭ്യാസ പദ്ധതി എന്നുള്ളത് നമുക്കെല്ലാവർക്കും അറിയാം. അപ്പോൾ അങ്ങനെ ഒരു പദ്ധതിക്ക് എങ്ങനെയാണ് നമ്മുടെ സർക്കാരിന്, ഇടതുപക്ഷ സർക്കാരിന് പിന്നെ പച്ചക്കൊടി വീശാൻ സാധിക്കുക എന്നുള്ളതാണ്. അപ്പോൾ ആ ഒരു കാതലായ ചോദ്യം അവിടെ നിൽക്കുന്നുണ്ട്. അപ്പോൾ ഇവർ പറയുന്നു NCERTയുടെ പുസ്തകമല്ല SCERTയുടെ പുസ്തകം പഠിപ്പിക്കാൻ സാധിക്കും എന്നൊക്കെയാണ്. അങ്ങനെ ഒരു മൂഢന്മാരാണോ കേന്ദ്രം ഭരിക്കുന്നവരെന്നുള്ളത് നമ്മളൊന്ന് ആലോചിച്ച് നോക്കുക. അവർ ഈ പദ്ധതി നടപ്പിലാക്കുന്നത് എന്തിനു വേണ്ടിയാണ്? കേരളത്തിലെ സ്കൂളുകളുടെ നിലവിലുള്ള അവസ്ഥ നമുക്കറിയാലോ. കിഫ്ബി അടക്കമുള്ള പദ്ധതികൾ നടപ്പിലാക്കുകയും അതിനു മുമ്പും തന്നെ നല്ല കെട്ടിടങ്ങൾ, നല്ല ക്ലാസ് റൂമുകൾ, നല്ല അടിസ്ഥാന സൗകര്യങ്ങളെല്ലാമുള്ള സ്കൂളുകളാണ് മിക്കതും. അവിടേക്കാണ് ഒരു സ്കൂളിന് ഏകദേശം 1.3 കോടി രൂപ എന്താ മറ്റോ ആണ് കിട്ടുക. അതിൽ 40% സംസ്ഥാനം വഹിക്കുകയും വേണം. അത്ര തുകയ്ക്ക് വേണ്ടി കേരളത്തിലെ കുറച്ച് സ്കൂളുകൾക്ക് വേണ്ടിയുള്ള ഒരു പദ്ധതിയാണിത്. ആ പൈസ കിട്ടുന്നതിന് വേണ്ടി ഈ നമ്മുടെ ഈ നയത്തിൽ അല്ലെങ്കിൽ ഈ കേരളത്തിൻ്റെ സാഹോദര്യം നഷ്ടപ്പെടുന്ന ഒരവസ്ഥയിലേക്ക് എത്തിച്ചേർക്കേണ്ടതുണ്ടോ എന്നുള്ളതാണ് ചോദ്യം. അത് വളരെ കാതലായ ചോദ്യമല്ലേ? ആ ചോദ്യം സിപിഐ ചോദിക്കുമ്പോൾ ആ ചോദ്യത്തിന് ഒരു വിലയും കൊടുക്കാതെ സിപിഐ കളിയാക്കിക്കൊണ്ട് നേരെ പോയി ഒപ്പിടുകയല്ലേ ചെയ്യുന്നത്? അല്ലെങ്കിൽ ഒപ്പിട്ട ശേഷം ഇവരോട് നമ്മൾ ചർച്ച ചെയ്യാമെന്ന് പറയുകയല്ലേ ചെയ്യുന്നത്? അത് അപ്പം ബിനോയ് വിശ്വം ചോദിച്ചത് വളരെ കറക്റ്റാണ്. ഇത് എന്ത് സർക്കാരാണ്? അങ്ങനെ ഒരു സർക്കാർ എങ്ങനെയാണ് സിപിഐ എന്ന് പറയുന്ന പാർട്ടി, രണ്ടും കമ്മ്യൂണിസ്റ്റ് പാർട്ടികളാണ്. അവർ ഇന്ത്യയിൽ ഒരേ ഒരു ലക്ഷ്യത്തിന് വേണ്ടി നിൽക്കുന്ന ആളുകളാണ്. കേന്ദ്രത്തിൽ വളരെ ഇന്ത്യ മുന്നണിയുടെ ഭാഗമായി ഏറ്റവും ശക്തമായി ഫാസിസത്തിനെതിരെ, സംഘപരിവാറിനെതിരെ ശക്തമായി പോരാടുന്ന ആളുകളാണ്. അവർക്ക് എങ്ങനെയാണ് ഇങ്ങനെയൊരു നിലപാടെടുക്കാൻ സാധിക്കുക എന്നുള്ളതാണ് ചോദ്യം. ഇപ്പോൾ ഉപന്യാസങ്ങൾ രചിച്ചുകൊണ്ടിരിക്കുകയാണ്. ദേശീയ വിദ്യാഭ്യാസ നയത്തിൻ്റെ നേട്ടങ്ങളേവ എന്നതിനെക്കുറിച്ച് ഉപന്യാസങ്ങൾ രചിച്ചുകൊണ്ട് സോഷ്യൽ മീഡിയ നിറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. അതായത് കേരളത്തിൻ്റെ വിദ്യാഭ്യാസ മേഖല ഉയർത്താൻ ഉതകുന്ന ഒന്നായി ഈ പദ്ധതി മാറുമെന്നുള്ള രീതിയിലേക്ക് കാര്യങ്ങൾ എത്തിച്ചേർക്കുന്നു. ഒരു ഭാഗത്ത് ആ തരത്തിലുള്ള ക്യാമ്പയിനുകൾ നടക്കുന്നു, മറുഭാഗത്ത് സിപിഐ അനുനയിപ്പിക്കാൻ ശ്രമിക്കുന്നു. സിപിഐ സംബന്ധിച്ചിടത്തോളം അവർക്ക് ഇനി ഈ നയത്തിൽ നിന്ന് മാറി നിൽക്കാൻ പറ്റുമെന്ന് എനിക്ക് തോന്നുന്നില്ല. അവർ വളരെ ഓപ്പണായാണ് ഇക്കാര്യത്തിൽ മുന്നോട്ട് വന്നത്. നേരത്തെ വെളിയം ഭാർഗവൻ്റെ കാലത്താണെങ്കിലും CK ചന്ദ്രപ്പൻ്റെ കാലത്തുമൊക്കെ ആണെങ്കിലും ഇടഞ്ഞു നിന്ന് പ്രതിഷേധിച്ചിട്ടുണ്ട്. കാന രാജേന്ദ്രൻ്റെ കാലത്ത് അത്രത്തോളം ഉണ്ടായിട്ടില്ല, ബിനോയ് വിശ്വത്തിൻ്റെ കാലത്തും ഉണ്ടായിട്ടില്ല, ഇപ്പോൾ ഇങ്ങനെ ഉണ്ടായിരിക്കുന്നു. അപ്പോൾ ഈ ഒരു വിഷയത്തിൽ, ജെന്യൂനായൊരു വിഷയത്തിൽ CPIക്ക് അങ്ങനെ നിൽക്കാൻ പറ്റുന്നു എന്നുള്ളത് തന്നെ വളരെ സന്തോഷകരമായൊരു കാര്യമാണ്. ഇനി അത് എത്രത്തോളം അവർക്ക് പറ്റുമെന്നുള്ളതും ഇനി കാത്തിരുന്ന് തന്നെ കാണണം. ഏതായാലും ഈ വിഷയം ഒരു CPI CPM വിഷയമല്ല, കേരളത്തിൻ്റെ മതേതര മനസ്സിനോട് മുഖ്യമന്ത്രി മറുപടി പറയേണ്ട വിഷയമാണ്.
അതെ, ഇതൊരു CPIയെ മാത്രം ബാധിക്കുന്നൊരു വിഷയമല്ല എന്നാണ് പറഞ്ഞു വെക്കുന്നത്. കേരളത്തിൻ്റെ മതേതര മനസ്സിനെ അല്ലെങ്കിൽ നമ്മുടെ ഒരു വിദ്യാഭ്യാസത്തിൻ്റെ നിലപാടിനെയൊക്കെ ബാധിക്കുന്ന പ്രശ്നം തന്നെയാണ്. അതുകൊണ്ട് തന്നെ ഈ CPI ഉയർത്തിപ്പിടിക്കുന്ന നിലപാടിനെ തുടർന്ന് മുന്നോട്ട് കൊണ്ടുപോകാൻ കഴിയുമോ എന്നുള്ളതാണ് അറിയേണ്ടത്.